ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല നാല് കോഴികളാണ് വിൽപ്പനക്കായിട്ടുള്ളത്. മൂന്ന് പൂവനും ഒരു പിടയുമാണുള്ളത് കേട്ടോ. നേക്കഡ് നെക്കും വരുന്നുണ്ട്. നല്ല പുള്ളിക്കോഴികളുമാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് വിളിച്ച് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. മൂന്ന് പൂവൻ കോഴികളും ഒരു പിടയുമാണ്. മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന നേക്കഡ് നെക്ക് ഇനത്തിൽപ്പെട്ട കോഴിയാണ് പിടക്കോഴി. പിന്നെ മൂന്ന് പൂവനുമാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. കോഴിക്കോടാണ് സ്ഥലം വരുന്നത്. നാല് കോഴികൾക്കും കൂടെ വില ഉദ്ദേശിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. നല്ല ഉഷാറ് പുള്ളിക്കോഴികളും നേക്കഡ് നെക്ക് ഇനത്തിൽപ്പെട്ട കോഴികളുമാണ്. മൂന്ന് പൂവനും ഒരു പിടയുമാണ്. മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന പിടക്കോഴിയാണ്. കോഴിക്കോടാണ് സ്ഥലം വരുന്നത്. എല്ലാം കൂടെ വില ഉദ്ദേശിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പോൾ അവരുടെ കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. അപ്പോൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ ഒരു വീഡിയോയും അതിൻ്റെ വിവരങ്ങളും കൂടെ വീഡിയോ അയക്കാനുള്ള നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വാട്സപ്പിൽ അയച്ചിട്ടാൽ മതി കേട്ടോ. നിങ്ങളതിലേക്ക് വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഫ്രീ ആവുന്ന സമയത്ത് നിങ്ങൾക്കതിന് മറുപടി തരുന്നതായിരിക്കും. ഇടനിലക്കാരില്ലാതെ നിങ്ങളുടെ സാധനങ്ങൾ കച്ചവടം നടത്താം നമ്മുടെ ചാനലിലൂടെ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ കോഴികൾക്ക് തീറ്റ കൊടുക്കുന്ന പാത്രമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. വീഡിയോയുടെ താഴെ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ.